ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
വിവിധ ആവശ്യങ്ങൾ ഉയർത്തി യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ വണ്ടൂരിൽ രാപ്പകൽ സമരം ആരംഭിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം ആരംഭിച്ച സമരം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സമാപിക്കും. വണ്ടൂരിൽ എ.പി. അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ചാണ് സമരം. യു.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ടൗണിൽ നടക്കുന്ന സമരത്തിൽ യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. കൺവീനർ കാപ്പിൽ മുരളി, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി.ടി. ജബീബ് സുക്കീർ, വി.എ.കെ. തങ്ങൾ, എം.കെ. നാസർ, ടി.പി. ഗോപാലകൃഷ്ണൻ, ടി സംസാലി, സി.ടി. അസൈനാർ, നിഷാജ് എടപ്പറ്റ, അഷ്റഫ് പാറശ്ശേരി, ടി വിനയദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗം വി.എം. സീന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.